പിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞനുജന്മാരെ, അനുജത്തിമാരെ, ഞങ്ങൾക്കെല്ലാം പ്രിയപ്പെട്ട വ്രതവാഗ്ദാനത്തിൻ്റെ രജത ജൂബിലി ആഘോഷിക്കുന്ന സിജി സിസ്റ്റർ, മങ്കുഴിക്കരി കുടുംബം ഒത്തിരി അനുഗ്രഹിക്കപ്പെട്ട കുടുംബമാണ്. അഭിവന്യ സെബാസ്റ്റ്യൻ മങ്കുഴിക്കരി പിതാവ് തുടങ്ങി അനേകം വിശുദ്ധരായിട്ടുള്ള പുരോഹിതരെയും സമർപ്പിതരെയും സഭയ്ക്ക് നൽകിയ നല്ലൊരു കുടുംബമാണ്. ആ കുടുംബത്തിൻ്റെ സ്നേഹം അറിഞ്ഞിട്ടുള്ളവരാണ് നമ്മളെല്ലാവരും. അതുകൊണ്ടാണ് നമ്മളിന്നിവിടെ ആയിരിക്കുക. എൻ്റെ ബാല്യകാലം ഏറ്റവും മനോഹരമാക്കിയ ഒരു കുടുംബമാണ് ഈ മങ്കുഴിക്കരി കുടുംബം. സാധാരണ രീതിയിൽ പണ്ടൊക്കെ ഏറ്റവും വലിയ യാത്ര എന്ന് പറയുന്നത് അമ്മ വീട്ടിലേക്കുള്ള യാത്രയാണ്. ഞാൻ അമ്മ വീട്ടിൽ നിന്ന് പഠിച്ചതുകൊണ്ട് എൻ്റെ യാത്ര അമ്മയുടെ അമ്മ വീട്ടിലേക്കുള്ള യാത്രയായിരുന്നു. അതാണ് ഈ മങ്കുഴിക്കരി കുടുംബം. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്നത്, ഏതൊക്കെ തവണ പോയിട്ടുണ്ടോ കുഞ്ഞുനാൾ മുതലേ ഉള്ള എൻ്റെ ഓർമ്മ എങ്ങനെയാണ്, നമ്മളാ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറുമ്പോഴേ അന്നിതുപോലെ ഫോണൊന്നുമുള്ള കാലമല്ലല്ലോ, അമ്മായി നമ്മളെ കാണുന്നു, ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു, ആ ഉടനെ തന്നെ കൊച്ചായൻ വരുന്നു. അവർ ആദ്യമേ നമ്മളെ സ്നേഹിച്ചിരുത്തി. അതിനുശേഷം നമുക്കറിയാം കൊച്ചായൻ ആ പുറകിലൂടെ ഒരു ഒറ്റ ഓട്ടമുണ്ട്. ആ ഓട്ടം എന്തിനാണെന്ന് ആദ്യകാലങ്ങളിൽ എനിക്കറിയില്ലായിരുന്നു, പിന്നീട് എനിക്ക് മനസ്സിലായി. ആ കടകളിൽ കിട്ടാവുന്ന എല്ലാ സാധനവും വിഭവങ്ങളും മേടിച്ചുകൊണ്ട് വന്ന് അടുക്കളയുടെ അവിടെ വെച്ച് കൊച്ചായനിങ്ങ അകത്തേക്ക് വരുമ്പോൾ അമ്മായി പതിയെ പുറകോട്ട് പിൻവാങ്ങും. അതുവരെ നമ്മളെ പലഹാരങ്ങളും കുടിക്കാൻ വെള്ളമൊക്കെ തന്ന് സ്വീകരിച്ചിരുത്തി അമ്മായി പതിയെ പുറകോട്ട് പിൻവാങ്ങും. പിന്നീട് കൊച്ചായനും മക്കളും കൂടെയാണ് നമ്മളെ സ്വീകരിക്കുക. അതിനുശേഷം എന്തൊക്കെ നൽകിയാലാണ് നമ്മളെ സംതൃപ്തിപ്പെടുത്തുക എന്ന് വിചാ എന്നുള്ള വിചാരത്തിലാണ് അവരുടെ ഓട്ടം. ആ സ്നേഹം അവരുടെ മക്കൾക്കും കിട്ടി. അതിൻ്റെ പൂർണ്ണതയാണ് ഈ ഇരിക്കുന്ന സിജി സിസ്റ്റർ. സിജി സിസ്റ്ററിന് എല്ലാവരുടെയും നാമത്തിൽ രജത ജൂബിലിയുടെ മംഗളങ്ങൾ നേരുകയാണ്. സ്നേഹത്തിൻ്റെ നിറകുടമാണ് സിസ്റ്റർ സിജി. സിസ്റ്ററിൻ്റെ പുസ്തകം വാങ്ങിച്ചാണ് ഞാൻ പഠിച്ചത്. അന്നത്തെ കാലത്ത് അങ്ങനെയാണല്ലോ, പുസ്തകങ്ങൾ മാറി മാറി കൊടുക്കും. സിസ്റ്റർ വളരെ മനോഹരമായിട്ട് പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന പുസ്തകമാണ്. അടുത്ത വർഷം, ഞങ്ങൾ തമ്മിൽ ഒരു വയസ്സിൻ്റെ വ്യത്യാസമാണ്, അടുത്ത വർഷം ഞാൻ പഠിക്കുക. ഞാൻ പഠിച്ചതിന് ശേഷം എന്നേക്കാൾ ഒരു വയസ്സ് ഇളയതായ സിമിക്ക് ഞാൻ കൊടുക്കുമെങ്കിലും പാവത്തിനത് ഉപയോഗിക്കാൻ പറ്റിയിട്ടുണ്ടോ എന്ന് അറിയത്തില്ല. കാരണം അത്രമാത്രം വികൃതമാക്കിയാണ് ഞാനത് കൊടുക്കുക.
അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ബാല്യകാലത്തിലെ ഏറ്റവും ആ പഞ്ചസാര മണലും, എനിക്ക് ചേട്ടനോ ചേച്ചിയോ ഒന്നുമില്ല, പക്ഷേ എനിക്ക് ചേട്ടൻ്റെയും ചേച്ചിമാരുടെയൊക്കെ സ്നേഹം തന്നത് അവരാണ്. അവരുടെ ഇടയിൽ ആ ചേച്ചിമാരുടെ കുറവ് അറിയാതെയാണ് എൻ്റെ ബാല്യകാലം സെമിനാരി കയറുന്നത് വരെ ഞാൻ ആഘോഷിച്ചത്. അതുകൊണ്ട് ആ തന്ന സ്നേഹത്തിന് ഒത്തിരി നന്ദി പറയുകയാണ്. സിസ്റ്ററിന് ആ ദൈവവിളി ലഭിച്ചതുമൊക്കെ ആ കുടുംബത്തിൻ്റെ ആ നല്ല അന്തരീക്ഷത്തിൽ നിന്നാണ്. ഇന്ന് ഒത്തിരി സിസ്റ്റേഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്, ഒത്തിരി വിശ്വാസികൾ ഇരിപ്പുണ്ട്. വിശ്വാസവും സമർപ്പിത ജീവിതവുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇവിടെ ഇരിക്കുക. ഇവിടെ ഇരിക്കുന്ന സിസ്റ്റേഴ്സ് പലരും എനിക്കൊന്ന് യങ് ബ്ലഡാണ്, വളരെ ചെറുപ്പമായിട്ടുള്ള സിസ്റ്റേഴ്സ് ആണ്. ഈ കാലത്തും ദൈവത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെടാൻ തയ്യാറായിട്ടുള്ള വിശുദ്ധരായിട്ടുള്ള തീക്ഷ്ണതയുള്ള സിസ്റ്റേഴ്സ് ഉണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വിശ്വാസം ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലമാണ്. ഈ സിസ്റ്റേഴ്സിനെ നിങ്ങൾ കാണുമ്പോൾ ഇരിക്കുന്ന കുഞ്ഞുമക്കൾ, അല്ലെങ്കിൽ വിശ്വാസം വിശ്വാസത്തിൽ മാറിപ്പോകുന്ന മീഡിയകളത് വളരെ മനോഹരമായിട്ട് വിശ്വാസത്തിനെതിരായിട്ട് പഠിപ്പിക്കുമ്പോൾ ഇവരാണ് നമുക്ക് മാതൃക. കഴിഞ്ഞ ഇടയ്ക്ക് ടൊവിനോ എന്ന് പറയുന്ന മലയാള സിനിമയിലെ ഒരു വലിയ നടൻ, അദ്ദേഹം പറഞ്ഞു, എനിക്ക് വിശ്വാസമൊന്നുമില്ല, എൻ്റെ മാതാപിതാക്കളൊക്കെ നല്ല വിശ്വാസമുള്ളവരാണ്, എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോൾ ഈ പത്രലേഖകർ ചോദിച്ചു, എന്തുകൊണ്ടാണ് വിശ്വാസമില്ലാത്തത്, നീ ഒരു കത്തോലിക്കനാണല്ലോ. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്, കൊച്ചിലെ എനിക്ക് കിഡ്നി സ്റ്റോൺ വന്നു, മൂത്രത്തിക്കല്ല് വന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, എടാ പ്രാർത്ഥിച്ചാൽ മതി, നൊവേനയൊക്കെ ചെല്ലിയാൽ മതി, മൂത്രത്തിക്കല്ല് പൊക്കോളും. ഞാൻ നൊവേനയൊക്കെ ചെല്ലി പ്രാർത്ഥിച്ച് മൂത്രത്തിക്കല്ലൊന്നും പോയില്ല. ഞാൻ പിന്നെ ഹോസ്പിറ്റലിൽ പോയി സർജറി ചെയ്താണ് അത് പോയത്. ആരുടെ കുറ്റമാണ്? അവൻ്റെ കുറ്റമാണോ? കത്തോലിക്ക സഭയുടെ പ്രശ്നമാണോ? ഇനി കർത്താവിൻ്റെ തന്നെ പ്രശ്നമാണോ? കത്തോലിക്ക സഭ ഒരിക്കലും പഠിപ്പിച്ചിട്ടില്ല നിങ്ങൾ മൂത്രത്തിക്കല്ല് വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിലൊന്നും പോകരുത്, നിങ്ങളിരുന്ന് നൊവേന ചെല്ലാനായിട്ട് സഭയുടെ ഒരു ആധികാരികമായ രേഖകളിലും പറയുന്നില്ല, ആരും പഠിപ്പിച്ചിട്ടില്ല. സഭയ്ക്കാണ് നമ്മൾ ആഗോള കത്തോലിക്ക സഭ അല്ല ലോകമെമ്പാടും നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഹോസ്പിറ്റലുള്ളത്. ഈ ഹോസ്പിറ്റലിൽ പോകേണ്ട, പ്രാർത്ഥിച്ചാൽ മതിയെങ്കിൽ കത്തോലിക്ക സഭ ഒരിക്കലും ഹോസ്പിറ്റലുകൾ തുടങ്ങിയല്ലായിരുന്നു. ഇതാണ് പ്രശ്നം. കർത്താവിൻ്റെ പ്രശ്നമല്ല, നമ്മൾ കർത്താവിനെ അങ്ങനെ അങ്ങ് കണ്ടിരിക്കുകയാണ്. അവർ ഇവരാരെയും കുറ്റം പറയാൻ പറ്റുകയില്ല. ചോദിച്ചിട്ട് കിട്ടിയില്ലേ നമുക്കെല്ലാം സങ്കടം വരും. ഞാൻ പറഞ്ഞത് എന്തിനേറെ അവരെയൊക്കെ കുറ്റം പറയുന്നു, അല്ലെങ്കിൽ അവരെയൊക്കെ മുമ്പിൽ വെച്ചെന്നേ ഉള്ളൂ. ഈ ഉൾപ്പെടെ ഞാൻ ജീവിതത്തിൽ ഒത്തിരി അത്ഭുതങ്ങൾ കണ്ട് അനുഭവിച്ച് ഞാൻ ചില കാര്യങ്ങൾ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അല്ല, നമ്മളിത് ഇതുപോലെ പ്രാർത്ഥന ഒക്കെ എഴുതി നമ്മളിതിൻ്റെ അടിയിൽ വെച്ചൊക്കെ കുർബാനയിൽ ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ ഇങ്ങനെ ചുരുട്ട് ഒറ്റയേറാ അല്ലേ. പിന്നെ കുറച്ച് ദിവസത്തേക്ക് സങ്കടം വന്നിട്ട് പ്രാർത്ഥന പുസ്തകമൊന്നും എടുക്കുകയില്ല. വിശ്വാസമില്ലാഞ്ഞിട്ടല്ല, പക്ഷെ എന്നാലും പെട്ടെന്നൊരു ചിന്തയാണ്, അയ്യോ കർത്താവ് ഇല്ലേ ഒക്കെ അല്ലേ.
അപ്പോൾ കർത്താവുണ്ട്, കർത്താവ് നമ്മുടെ ജീവിതത്തിലുണ്ട്. ചില കാര്യങ്ങൾ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടേണ്ട. ഇറ്റലിയിൽ ജോവാനി എന്ന് പറയുന്ന ഒരു പയ്യനുണ്ടായിരുന്നു. അവൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് മാർപ്പാപ്പയുടെ പല്ലക്കെടുക്കുന്ന അംഗരക്ഷകരിൽ ഒരാളാകുക എന്നുള്ളതായിരുന്നു. ഈ അടുത്ത പോൾ ആറാമൻ്റെ കാലം വരെ മാർപ്പാപ്പമാരെ പല്ലക്കിലെടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അന്ന് പല്ലക്കിലായിരുന്നു അവരെടുത്തുകൊണ്ടിരുന്നത്. ഇന്നും നമ്മൾ ടി വിയിൽ അല്ലെങ്കിൽ വത്തിക്കാനിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാം മാർപ്പാപ്പയുടെ അംഗരക്ഷകരുണ്ട്. അതിലൊരാളാകുക എന്നുള്ളത് ഇന്നും വളരെ പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഒരു ജോബാണ്. അപ്പോൾ ഈ ജോവാനി എന്ന് പറയുന്ന പയ്യൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ആ അംഗരക്ഷകരിൽ ഒരാളാകാനായിട്ട്. അവനെല്ലാം പഠിച്ച് റിട്ടേൺ എക്സാം എല്ലാം പാസ്സായി. പക്ഷേ ഫിസിക്കൽ ടെസ്റ്റിൽ തോറ്റുപോയി. സങ്കടപ്പെട്ട് അവൻ്റെ ആ വലിയ സ്വപ്നം നടക്കാത്തത് മൂലം അവൻ ദേവാലയത്തിൽ വരാതായി. ഇതുപോലെയൊക്കെ പള്ളിയോട് ചേർന്ന് നിന്നിരുന്ന കൊച്ച് പള്ളിയിൽ വരാതായപ്പോൾ വികാരിച്ചൻ അവനെ തേടിയെത്തി അവനെ സാന്ത്വനപ്പെടുത്തിയിട്ട് പറഞ്ഞു, സാരമില്ലടാ, നിനക്ക് ഈ പല്ലക്കെടുക്കാൻ പറ്റിയില്ലല്ലോ, നീ ഒരു പുരോഹിതനാണ്, അപ്പം നിനക്ക് ഈശോയെ തന്നെ എടുക്കാമല്ലോ എന്ന് പറഞ്ഞ് ആ വികാരിച്ചൻ പ്രോത്സാഹിപ്പിച്ച് ആ ജോവാനി എന്ന് പറയുന്ന പയ്യൻ സെമിനാരിയിൽ പോയി. കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവനൊരു അച്ഛനായി. പിന്നെയും കാലചക്രം കറങ്ങിയപ്പോൾ അവനൊരു ബിഷപ്പായി. പിന്നെയും കാലങ്ങൾ കഴിഞ്ഞപ്പോൾ അവനൊരു മാർപ്പാപ്പയായി. അതാണ് ചരിത്രത്തിലെ ഒമ്പതാം പിയൂസ് മാർപ്പാപ്പ. ഈ പല്ലക്കിൽ ഏറ്റവും കൂടുതൽ കാലം സഭയുടെ ചരിത്രത്തിൽ ഇരുന്നത് ഈ മാർപ്പാപ്പയാണ്. പല്ലക്കെടുക്കാൻ ആഗ്രഹിച്ചവനെ പല്ലക്കിലിരുത്തുന്നവനാണ് ദൈവം. അന്ന് അവൻ ആ പരീക്ഷ ജയിച്ചിരുന്നെങ്കിൽ പല്ലക്കെടുക്കുന്ന അംഗരക്ഷകനെ ആവുകയുള്ളായിരുന്നു. കർത്താവിൻ്റെ സ്വപ്നം അതല്ലായിരുന്നു, അവനെ പല്ലക്കിലിരുത്തണം എന്നുള്ളതായിരുന്നു. ചില കാര്യങ്ങൾ ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ സങ്കടപ്പെടേണ്ട, അത് ദൈവത്തിൻ്റെ വലിയ പദ്ധതിയുടെ ഭാഗമാണ്. നമ്മൾ ബൈബിളിൽ ഒന്ന് രണ്ട് ഉദാഹരണം പറഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. ബൈബിളിൽ ആറ് സ്ഥലത്താണ് അന്ധരെ സുഖപ്പെടുത്തുന്നത് നമ്മൾ കാണുക. എല്ലാം ഒന്നും പറയുന്നില്ല, ഒന്ന് രണ്ടെണ്ണം പറയാം. അപ്പോൾ ഒരന്ധൻ വന്നു, അന്ധൻ വന്നു. കർത്താവ് ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടേ? എനിക്ക് കാഴ്ച കിട്ടണം. കർത്താവിനടുത്ത് ഒന്നും പറഞ്ഞില്ല, മോനെ പൊക്കൂ എന്നു പറഞ്ഞാൽ അവനെ കാഴ്ച കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടന്നെ കാഴ്ച കിട്ടി. അവൻ സന്തോഷത്തോടു കൂടി തുള്ളിച്ചാടിപ്പോയി. അത് കഴിഞ്ഞ് വേറൊരു അന്ധൻ വന്നു കഴിഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞു, എന്താ മോനെ വേണ്ടത്? എനിക്ക് കാഴ്ച കിട്ടണം. കർത്താവ് തലയിലേക്ക് കൈവച്ചിട്ട് പറഞ്ഞു, കാഴ്ച ലഭിക്കട്ടെ എന്ന് പറഞ്ഞു. അവനും കാഴ്ച ലഭിച്ചു. ഇതൊക്കെ കേട്ടിട്ടാകാം വേറൊരാൾ വന്നു, വേറൊരു അന്ധൻ വന്നു. അന്ധൻ ചോദിച്ചു, അന്ധനോട് കർത്താവ് ചോദിച്ചു, എന്താ മോനെ വേണ്ടേ? എനിക്ക് കാഴ്ച ലഭിക്കണം. കർത്താവിനടുത്ത് നിറയെ നിലത്ത് തുപ്പി ആ മണ്ണൊക്കെ ഒന്ന് കുഴച്ച് അവൻ്റെ കണ്ണിൽ പൂശിയിട്ട് പറഞ്ഞ്, പോയി ശിലോഹ കുളത്തിൽ പോയി കഴുകിക്കോളാൻ പറഞ്ഞു. ഞാൻ ചിന്തിക്കാറുണ്ട്, ഞാനായിരുന്നെങ്കിൽ കർത്താവിനോട് വഴക്കുണ്ടാക്കിയേനെ. എന്നാ കോപ്പ് തേടി എന്നെ എനിക്ക് മുമ്പ് വന്ന ആളുടെ അടുത്ത് പരിപാവനമായി കൈവച്ച് ആശീർവദിച്ച് സുഖപ്പെടുത്തി വിട്ട് കർത്താവ് മണ്ണൊക്കെ കുഴിച്ച് അതും തുപ്പലും കൂടെ ചേർത്ത് എൻ്റെ കണ്ണി പുരട്ടിട്ട് ഞാൻ കഴുകുകയില്ല, എനിക്ക് കാഴ്ചയും ലഭിക്കുകയില്ല. കർത്താവ് നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് വ്യത്യസ്തമായ രീതികളിലാണ്. അവരുടെ ജീവിതത്തിൽ ഇടപെട്ടതുപോലെ എൻ്റെ ജീവിതത്തിൽ ഇടപെടണമെന്ന് വാശി പിടിക്കേണ്ട. പക്ഷെ നമ്മുടെ കർത്താവ് ജീവിക്കുന്നവനാണ്. അവൻ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുക തന്നെ ചെയ്യും. അത് നമ്മൾ ജീവിതത്തിൽ ആസ്വദിക്കണം, അത് അനുഭവിച്ച് തന്നെ അറിയണം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുന്ന സന്തോഷ് ജോർജ് കുളങ്ങര എന്ന് പറയുന്ന മനുഷ്യൻ്റെ വീഡിയോകൾ നമ്മളെല്ലാം കാണാറുണ്ട്. നല്ല അവതരണ ശൈലിയാണ്. ഒത്തിരി രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുള്ള മനുഷ്യനാണ്, നല്ല അറിവുള്ള മനുഷ്യനാണ്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് ചിലപ്പം പറഞ്ഞു വരുന്ന ആ ഒരു ഊർജ്ജസ്വലതയിൽ അറിയാതെ പറഞ്ഞു പോകുന്നതാകാം. പുള്ളി കഴിഞ്ഞ ദിവസം പറഞ്ഞു, ഈ എന്നാ പറഞ്ഞത്, ലോകത്തിൽ ഒരു വാഴക്കായും ചെയ്യാൻ പറ്റാത്ത കർത്താവ് സ്വർഗത്തിൽ എന്നാ വാഴക്ക ചെയ്യാനാണ്. അതാണ് അദ്ദേഹം പറഞ്ഞ അതേ വാചകത്തിൽ തന്നെ പറയാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ നന്മകളും സ്വീകരിച്ചുകൊണ്ടും അംഗീകരിച്ചുകൊണ്ടും, ഇതിൻ്റെ അർത്ഥം അദ്ദേഹം മോശക്കാരനാണെന്നല്ല, അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം അത് നമ്മുടെ കുഞ്ഞുമക്കളൊക്കെ കണ്ട് തെറ്റിദ്ധരിക്കപ്പെടുന്നത് കൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്, ഈ ലോകത്തിൽ ഇത്രയും പട്ടിണി പാവങ്ങളുണ്ട്, ഇവിടെ ഒരു വാഴക്കായും ചെയ്യാൻ പറ്റാത്ത കർത്താവ് സ്വർഗത്തിൽ ഇനി എന്നാ വാഴക്കായ ചെയ്യാനാണ് അല്ലേ? കേട്ട് കഴിഞ്ഞാൽ കൊച്ചുപിള്ളേരൊക്കെ ശരിയാണല്ലോ, ഇത് ഇപ്പോഴാണ് അച്ഛൻ പറഞ്ഞപ്പോഴാണ് കേട്ടോ, പുള്ളി പറഞ്ഞപ്പോൾ കേട്ടില്ല എന്ന് വിചാരിക്കും അല്ലേ? കർത്താവ് ഒരു വാഴക്കായും ചെയ്യാത്തതുകൊണ്ടല്ല. നമ്മൾ യു എന്നിൻ്റെ കണക്കനുസരിച്ച് നൂറ് കോടി ടൺ ഭക്ഷണമാണ് നമ്മൾ ഒരൊറ്റ വർഷം നമ്മൾ വേസ്റ്റാക്കി കളയുന്നത്. നൂറ് കോടി ടൺ ഭക്ഷണമാണ് നമ്മൾ ഒരു വർഷം വേസ്റ്റാക്കി കളയുന്നത്. ലോകത്താകെ എൺപത്തിമൂന്ന് കോടി ജനങ്ങളെ ഉള്ളൂ പോവർട്ടി ലൈനിന് താഴെയുള്ളതെന്നാണ് യു എൻ തന്നെ പറയുന്ന കണക്ക്. ഈ വേസ്റ്റാക്കി കളയാതിരുന്നെങ്കിൽ ഈ ലോകത്തിലെ പട്ടിണി പാവങ്ങളൊന്നും ഉണ്ടാകില്ലായിരുന്നു. അപ്പം കർത്താവ് വാഴയ്ക്ക ചെയ്യാഞ്ഞിട്ടല്ല, നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യാഞ്ഞിട്ടാണ്. നമ്മൾ ചില കാര്യങ്ങൾ ചെയ്തിരുന്നെങ്കിൽ ഈ ലോകത്തിൽ പട്ടിണി പാവങ്ങൾ ഉണ്ടാകില്ലായിരുന്നു, അല്ലെങ്കിൽ സങ്കടപ്പെടുന്നവർ ഉണ്ടാകില്ലായിരുന്നു. അപ്പോൾ അതിനുവേണ്ടിയാണ് നമ്മളെല്ലാവരെയും, സിസ്റ്റേഴ്സിനെ മാത്രമല്ല നമ്മളെല്ലാവരെയും ദൈവം വിളിച്ചിരിക്കുന്നത്. നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്, കർത്താവ് ഒരിടത്തിരുന്ന് സുവിശേഷം പ്രസംഗിക്കുകയാണ്, ആളുകളൊക്കെ തടിച്ചുകൂടി. അപ്പോൾ കർത്താവ് പറഞ്ഞു, അവർക്ക് എന്നെങ്കിലും കൊടുക്കുക. അവരെ അവരുടെ ദയനീയമായ പട്ടിണി കണ്ടിട്ട് കർത്താവിന് സങ്കടമായി. കർത്താവ് ചോദിച്ചു, അപ്പം ശിഷ്യന്മാരോട് പറഞ്ഞു, ശിഷ്യന്മാർ ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. അപ്പോൾ ഒരു പയ്യൻ്റെ കയ്യിൽ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ടെന്ന് പറഞ്ഞു. ഞാനത് ഇങ്ങനെ ഇമാജിൻ ചെയ്യുകയാണ്. കർത്താവ് ആ പയ്യനെ വിളിച്ചിട്ട് ചോദിച്ചതാണ്, മോനെ എടാ അത് തരാമോ? അവൻ പറഞ്ഞു, കുഴപ്പമില്ല കർത്താവ് തന്നേക്കാന്ന് പറഞ്ഞ അല്ലേ? ചിലപ്പോൾ ഞാൻ ചിന്തിച്ചു, ഞാൻ തരികയില്ല, കാരണം വെച്ചാൽ എൻ്റെ അമ്മ എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്നതാണ്, അത് നിങ്ങൾക്കെല്ലാം കൂടെ തന്നാൽ തികയത്തുമില്ല, ഞാൻ തരത്തുമില്ല. ആ പയ്യൻ പറഞ്ഞ തന്നേക്കാം കർത്താവ്. അവൻ വചനമൊക്കെ കേട്ടിരിക്കില്ല, തന്നേക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് വർദ്ധിപ്പിക്കുന്നതിന് മുമ്പേ കർത്താവ് പറഞ്ഞു, ശിഷ്യന്മാരോട് പറഞ്ഞു, ആൾക്കാരെ എല്ലാം ഇരുത്തിക്കോളാൻ പറഞ്ഞു. ആൾക്കാരെ എല്ലാം പന്തലിൽ ഇരുത്തിക്കോ, പുൽത്തകിടിയിൽ ഇരുത്തിക്കോ, ഭക്ഷണം റെഡിയാണ്. ആ പയ്യൻ തരാമെന്ന് പറഞ്ഞപ്പോഴേ കർത്താവ് ഒത്തിരി പേരെ അവിടെ ഇവിടെ എല്ലാം ഇരുത്തിയിട്ടുണ്ട്. നമ്മളെ സിസ്റ്റർ സിജി സിസ്റ്റർ സിസ്റ്റർ ആയേക്കാമെന്ന് വ്രതവാഗ്ദാനം കൊടുത്തപ്പോഴേ കർത്താവ് പറഞ്ഞിട്ടുണ്ട് പലരോടും, ഇരുന്നു എന്റെ മകൾ വരും. അല്ല, നമ്മളെയൊക്കെ കണ്ടിട്ട് ഒത്തിരി പേരെ കർത്താവ് പല സ്ഥലങ്ങളിൽ ഇരുത്തിയിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞാൽ ആ പയ്യൻ കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ കർത്താവ് അത്ഭുതം ചെയ്യില്ലായിരുന്നു. അല്ലെങ്കിൽ നമ്മൾ തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുത്തില്ലെങ്കിൽ ആ പന്തലിലിരിക്കുന്നവരെല്ലാം നിരാശരായിട്ട് പോകും. കർത്താവ് ബൈബിളിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അപ്പം വർദ്ധിപ്പിച്ച് ശിഷ്യന്മാരെ ഏൽപ്പിച്ചു, അവർ കൃത്യമായിട്ടത് വിതരണം ചെയ്തു, ബാക്കി വന്ന കഷണങ്ങൾ കൊട്ടകളിൽ ശേഖരിച്ചു. നമ്മൾ നല്ല വിതരണക്കാരാകണം. ദൈവം ആ ആവശ്യത്തിൽ കൂടുതൽ സ്നേഹം, പരിഗണന, സമ്പത്ത്, കാര്യപ്രാപ്തി എല്ലാം നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് മറ്റുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. അത് കൊടുക്കാനായിട്ടാണ് നമ്മളെല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നത്. പണ്ടത്തേക്കാളധികം ഇന്നത് ആവശ്യമാണ്. നിങ്ങൾ അറിയാൻ മേലാത്തൊരു ലോകമുണ്ട്. നമ്മൾ പറയും ഭയങ്കരമായിട്ട് ലോകം ഭയങ്കരമായിട്ട് വികസിച്ചു, ഭയങ്കര ഫാസ്റ്റ് ഡെവലപ്പിംഗ് ഒക്കെയാണ്. പക്ഷേ ഇന്ന് കൊച്ചിനോട് നമ്മൾ സന്തോഷമായിട്ടിരിക്കുന്ന കൊച്ചിനോട് ചോദിച്ചാൽ, അച്ഛൻ ഞാൻ ഒരു വർഷമായിട്ട് ഡിപ്രഷനിലാണെന്നാണ് പറയുന്നത്. നല്ല സമ്പത്തുള്ള മനുഷ്യൻ, നല്ല ജോലിയൊക്കെ ഉള്ള മനുഷ്യൻ പറയുന്നത് ഒരു വർഷമായി അച്ഛൻ ഞാൻ ചിരിച്ചിട്ട്. ഓ, അപ്പോൾ ഒന്ന് ഓർത്തു നോക്കിക്കേ, നമ്മുടെയൊക്കെ പേരൻസ് ഡിപ്രഷൻ എന്ന് പറഞ്ഞ വാക്ക് കേട്ട് കാണില്ല. കാരണം അവർ ഓട്ടത്തിന്റെ ഡിപ്രഷനെ കുറിച്ച് ചിന്തിക്കാൻ. ഇന്ന് കുഞ്ഞുങ്ങൾക്ക് അല്ലെങ്കിൽ നമ്മൾ ചിന്തിക്കുന്ന പല ആൾക്കാർക്കും ഡിപ്രഷനാണ്. ഒന്ന് സംസാരിച്ചാൽ മതി, വഴി തെറ്റുന്നതൊക്കെ ഉണ്ടല്ലോ. ചുമ്മാ ഒന്നിരുന്ന് ചിലപ്പോൾ നമ്മൾ കുമ്പസാരക്കൂട്ടിൽ നമ്മൾ കുമ്പസാരത്തെയൊക്കെ വളരെ വളരെ പുച്ഛമായിട്ട് തള്ളിക്കളയും. പക്ഷെ ഞാൻ പറയും, ഏറ്റവും കൂടുതൽ അത്ഭുതം നടക്കുന്നത് കുമ്പസാരക്കൂട്ടിലാണ്. എത്രയോ കുഞ്ഞുങ്ങൾ ആത്മഹത്യയുടെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. എത്രയോ മാതാപി എത്രയോ ദമ്പതികൾ വലിയ തെറ്റുകളിലേക്കൊക്കെ വീഴാവുന്ന കറക്റ്റ് ആ ബോർഡർ ലൈനിൽ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സമർപ്പിതരുടെ ആവശ്യം കൂടി വരുന്നൊരു കാലമാണ്. ഒന്ന് സംസാരിച്ചാൽ മതി. നമ്മൾ ഇന്ത്യ, കേരളത്തിന്റെ അല്ലെങ്കിൽ ലോകത്തിന്റെ എവിടെ ചെന്നാലും നമുക്ക് കാണാവുന്ന ഒന്നാണ് കഫേ കോഫി ഡേ എന്ന് പറയുന്ന കാപ്പിക്കട, കോഫി ഷോപ്പുകൾ. അത് അതിന്റെ ക്യാപ്ഷൻ തന്നെ എങ്ങനെയാണ്? A lot can happen over a coffee. അതായത് ഒരു നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെല്ലാം ഒരു കാപ്പിക്കടയിൽ വന്നിരുന്ന് സംസാരിച്ച് തീർക്ക്. അതായിരുന്നു പുള്ളിയുടെ സ്വപ്നം. അത് ഒത്തിരി പേര് ഞങ്ങളുടെ തൊട്ടടുത്ത്, ഞാൻ ആയി അംഗമായിരിക്കുന്ന സെമിനാരിയുടെ തൊട്ടടുത്ത് ഒരു കോഫി ഷോപ്പുണ്ട്. ഇഷ്ടംപോലെ ആളാണ്, നല്ല പൈസയൊക്കെയാണ്. പക്ഷെ ആൾ ഇഷ്ടംപോലെ വന്ന് സംസാരിക്കുന്നതാണ്. മണിക്കൂറുകളോളം അവരവിടെ നിന്ന് സംസാരിക്കുന്നതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു അവിടെ വെച്ച് പ്രശ്നങ്ങളെല്ലാം പറഞ്ഞ് തീർക്ക് എന്ന് പറഞ്ഞു. പക്ഷേ ഈ സ്ഥാപകൻ സിദ്ധാർത്ഥ എന്ന് പറയുന്ന ഈ സ്ഥാപകൻ ആത്മഹത്യ ചെയ്തു. അപ്പോൾ അന്ന് ഹിന്ദു പേപ്പറിൽ വന്ന വാർത്ത എങ്ങനെയാണ്? ആ മനുഷ്യന്റെ കാപ്പിക്കപ്പിന് അപ്പുറം ഇരിക്കാനായിട്ട് ആരെയും കിട്ടിയില്ല. ആരെങ്കിലും ഒന്ന് വന്നിരുന്നെങ്കിൽ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. അതുകൊണ്ട് ഈ വളരെ സുന്ദരമായ മാതാവിന്റെ സ്തോത്രഗീതം ആലപിക്കുന്നത് പോലെ സിസ്റ്ററിന്റെ ജീവിതത്തിലെ സ്തോത്രഗീതം നമ്മൾ ഒരുമിച്ച് ആഘോ പാടുകയാണ്. സിസ്റ്ററിന്റെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ ഒത്തിരി നന്മ. സിസ്റ്റർ അംഗമായിരുന്ന സഭയുടെ കർമ്മ മേഖലകളെക്കുറിച്ചും സിസ്റ്റർ എവിടെയൊക്കെ സേവനം ചെയ്തു എന്നൊക്കെ വളരെ ബഹുമാനപ്പെട്ട സിസ്റ്റർ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. അങ്ങനെ ഒത്തിരി നന്മ ചെയ്യുന്ന സമർപ്പിതരെ ദൈവം നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നുണ്ട്, ഒരു യൂത്ത് യുവാവ് എന്ന് ചോദിച്ചു ഫ്രാൻസിസ് മാർപ്പാപ്പയോട്, എന്താണ് ആധ്യാത്മികത? ഫ്രാൻസിസ് മാർപ്പാപ്പ വളരെ പുള്ളിയുടെ സംസാരശൈലി എങ്ങനെയാണല്ലോ, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണല്ലോ പറയുന്നത്. പുള്ളി പറഞ്ഞു, എല്ലാ കളിപ്പാട്ടവും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന കൊച്ചിൽ നിന്ന് ഓരോ കളിപ്പാട്ടം എടുത്ത് മറ്റുള്ളവരുടെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന കുഞ്ഞിലേക്കുള്ള വളർച്ചയാണ് ആധ്യാത്മികത. എല്ലാ കളിപ്പാട്ടവും നെഞ്ചോട് ചേർത്ത് വയ്ക്കുന്ന കൊച്ചിൽ നിന്ന് അത് മറ്റുള്ളവർക്കായിട്ട് കൊടുക്കുന്ന കുഞ്ഞിലേക്കുള്ള വളർച്ചയാണ് ആധ്യാത്മികത. കിഡ്നി ദാനം ചെയ്ത കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി എന്ന് പറയുന്ന ബിസിനസ്സുകാരൻ, അദ്ദേഹം തൻ്റെ രണ്ട് കിഡ്നിയിലൊന്ന് ദാനം ചെയ്തു. അപ്പോൾ മലയാള സിനിമയിലെ ഒരു ഹാസ്യനടനായ സലിംകുമാർ ഇങ്ങനെ എഴുതി, ഈ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിയെ പോലെ എനിക്ക് പണം ഉണ്ടായിരുന്നെങ്കിൽ രണ്ട് കിഡ്നിയുടെ കൂടെ ഒരെണ്ണം കൂടെ ഞാൻ എവിടെയെങ്കിലും എക്സ്ട്രാ ഒന്ന് ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചേനെ. രണ്ടിലൊന്ന് ദാനം ചെയ്യാൻ മനസ്സ് കാണിച്ച കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളിക്ക് പ്രണാമമെന്ന് പറഞ്ഞു. അപ്പോൾ കൊച്ചൗസേഫ് ചിറ്റിലപ്പള്ളി അതിന് മറുപടി ഇങ്ങനെയാണ് എഴുതിയത്, സ്നേഹിക്കുന്നവൻ കൊടുക്കുന്നു, കൊടുക്കുന്നവൻ മാത്രമേ ഉള്ളൂ സ്നേഹിക്കുന്നു. അല്ല, നമ്മൾ കള്ളത്തരം പറയുന്നതാണ്. നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുകയും കൊടുക്കുന്നില്ലെങ്കിൽ കള്ളത്തരമാണ്. സ്നേഹിക്കുന്നവൻ കൊടുക്കുന്നു, കൊടുക്കുന്നവൻ മാത്രം സ്നേഹിക്കുന്നു, സ്നേഹിക്കുന്നവൻ മാത്രം ജീവിക്കുന്നു. സിസ്റ്റർ തൻ്റെ സേഫ് സോണെല്ലാം വിട്ട് ഇറങ്ങിയതാണ്. മാതാപിതാക്കളെയും സഹോദരങ്ങളെയൊക്കെ വിട്ട് നാളെ അവരുടെ മദർ ജനറൽ ഇവിടെ ഇരിപ്പുണ്ടല്ലോ, vicar, regional vicar, regional superior, നാളെ ഉഗാണ്ടയ്ക്ക് പോകാൻ പറഞ്ഞാലും സിസ്റ്റർ പോവും. അതാണ് അവരുടെ സേഫ് സോണൊന്നുമില്ല. നാളെ എൻ്റെ സുപ്പീരിയർ എവിടെ പോകാൻ പറയുന്നു അവിടേക്ക് പോകാൻ വിളിക്കപ്പെട്ടവനാണ് നമ്മൾ. അങ്ങനെ തൻ്റെ സേഫ് സോണെല്ലാം വിട്ടിറങ്ങിയവരൊക്കെ തന്നെയാണ് രക്ഷപ്പെട്ടിട്ടുള്ളത്. ഒരു കപ്പൽ ഏറ്റവും സുരക്ഷിതമായിട്ട് കിടക്കുന്നത് അതിൻ്റെ തീരത്താണ്. കടലിൻ്റെ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പൽ വളരെ സേഫാണ്. പക്ഷെ അതിനു വേണ്ടിയല്ല കപ്പലുണ്ടാക്കിയിരിക്കുന്നത്. കപ്പൽ തിരമാലകളെയൊക്കെ മുറിച്ച് കടന്ന് അതിൻ്റെ സേഫ് സോണൊക്കെ വിട്ട് അതിൻ്റെ ലക്ഷ്യസ്ഥാനത്തെത്താൻ വേണ്ടിയാണ് കപ്പൽ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മളും സേഫ് സോണൊക്കെ വിട്ട് ഈ സിസ്റ്ററിൻ്റെ മാതൃക സ്വീകരിച്ച് കർത്താവിന് വേണ്ടി സ്നേഹിക്കുന്ന, മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന സിസ്റ്ററിൻ്റെ മുഖത്ത് ആ പുഞ്ചിരി എന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സിസ്റ്ററിൻ്റെ ആ ഇന്നിങ്ങോട്ട് ഞാൻ ട്രെയിനിൽ വരുമ്പോൾ സിസ്റ്ററിൻ്റെ ആങ്ങള ചേട്ടായി ശിവചേട്ടൻ അതിൻ്റെ ഒരു ഒരു ഫോട്ടോ ഇട്ടിട്ടുണ്ട്. നല്ല പുഞ്ചിരിക്കുന്ന കൊച്ചുത്രേസ്യയുടെ മുഖത്തുള്ള ആ ഒരു പുഞ്ചിരി പോലെയുള്ള ഒരു ചിത്രം. ആ ചിരി എന്നും ആ സിസ്റ്ററിൻ്റെ മുഖത്തുണ്ട്. ഞാൻ കണ്ടപ്പോഴെല്ലാം സിജി സിസ്റ്ററിൻ്റെ മുഖത്ത് ആ പുഞ്ചിരിയുണ്ട്. അതെന്നും നിലനിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.